പത്ത് ദിവസം കൊണ്ട് കഴിഞ്ഞ ഒരു പത്ത് വർഷമായി നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഒരു വലിയ അനുഗ്രഹത്തെ നമ്മൾ കൈയടക്കാൻ പോവാണ്. നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരുന്ന ഈ പുതിയ സ്പിരിച്വൽ അസൈൻമെൻറ്റിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ പ്രവേശിക്കാം. വളരെ സന്തോഷത്തോടു കൂടെ നിങ്ങളെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ നമ്മുടെ പ്രെയർ ലൈനിലെ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഞാൻ പ്രെയർ ലൈനിലുണ്ടായിരുന്നു. ആ സമയം ഒൻപത് പേര്, അന്ന് പകൽ എന്നെ വിളിച്ച ഒൻപത് പേരുടെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ എഴുതി വെച്ച് ഞാൻ ആ ഒൻപത് പേർക്കും വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ട് അവരെ ഒരു പ്രത്യേകമായ സ്പിരിച്വൽ വർക്ക് ചെയ്യാൻ നിയോഗിച്ചു. എന്നിട്ട് ഞാൻ ആ വ്യക്തികളോട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്ന ഒരു കാര്യം നിങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാമെങ്കിൽ നിങ്ങളുടെ ഈ പ്രശ്നത്തിന് വിടുതൽ കിട്ടും. എന്നിട്ട് അവർ പറഞ്ഞു, പാസ്റ്റർ പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് വിശ്വാസമാണ്, ഞങ്ങളത് ചെയ്തോളാം. അങ്ങനെ ആ പ്രിയപ്പെട്ടവർ അവരുടെ സന്നദ്ധത അറിയിച്ചു കഴിഞ്ഞപ്പോൾ, അപ്പോൾ ഈ ഒൻപത് വിഷയങ്ങളും ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അതിൽ ജീവിത പങ്കാളി പിണങ്ങി മാറിപ്പോയി നിൽക്കുന്ന ആളുടെ കാര്യം വരെയുണ്ട്. അപ്പോൾ ഒരിക്കലും തിരിച്ചു വരത്തില്ല, അത് വിവാഹമോചനത്തിലേക്ക് തന്നെ പോകുമെന്ന് പറഞ്ഞ വിഷയങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ ആ കാര്യത്തിനകത്ത് പ്രാർത്ഥിക്കാനെടുത്തത്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അടുത്ത പത്ത് ദിവസങ്ങൾ, ഒൻപത് പേരുടെ മേല് അടുത്ത പത്ത് ദിവസങ്ങൾ ഒരു ഉത്തരവാദിത്വം വെച്ച് കൊടുക്കുകയാണ്. അത് മറ്റൊന്നും ആയിരുന്നില്ല. ഞാൻ അവരോട് പറഞ്ഞു, എണ്ണി എണ്ണി അടുത്ത one two three four five six seven eight nine ten പത്ത് ദിവസങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ട, പകരം നന്ദി പറയുക. അടുത്ത ടെൻ ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ നാളുകളിലെ നിങ്ങൾക്ക് കിട്ടിയ ദൈവിക ഉപകാരങ്ങളെ ഒരു ബുക്കിൽ എഴുതിയ ശേഷം അതിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്ന ഒരു കടമ്പ നമ്മളൊന്ന് ചെയ്യാൻ പോവുകയാണ്. ആ ഒരു കർമ്മം ഒന്ന് അനുഷ്ഠിക്കാൻ പോവുകയാണ്. നിങ്ങൾ തയ്യാറാണോ? അവനോട് പറഞ്ഞു, യെസ് പാസ്റ്റർ, ഞങ്ങൾ റെഡിയാണ്. ഞാൻ ആ ഒൻപത് പേരെയും പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ആ ശുശ്രൂഷയിലേക്ക് നിയോഗിച്ചു. അവർ തന്നെ അവരുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഉപകാരങ്ങളെ എണ്ണി എണ്ണി നെക്സ്റ്റ് ടെൻ ഡേയ്സ് നന്ദി പറഞ്ഞു. പത്ത് ദിവസം നന്ദി പറഞ്ഞപ്പോഴേക്കും ആ ഒൻപത് പേരിൽ ഒരാളുടെ കാര്യത്തിന് മാത്രമാണ് അനുകൂലമായൊരു ഫലമുണ്ടായത്. അതൊരു വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് ഒരു വിസ പ്രോസസ്സിങ്ങിൻ്റെ കാര്യമായിരുന്നു. അതിനകത്ത് കൺഫർമേഷനായി. അപ്പം ആ കുട്ടി വളരെ ഹാപ്പിയായി. എന്നാൽ ബാക്കിയുള്ള എട്ട് പേരുടെയും കാര്യത്തിനകത്ത് ഒരു നടപടിയും ഉണ്ടായില്ല. ഞാൻ ഈ കാര്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, അവരുടെ കാര്യത്തിന് വിടുതലായി.
കുറച്ച് ദിവസങ്ങൾ സമാധാനത്തോടെ വെയിറ്റ് ചെയ്യാൻ പറയുക മാത്രം ചെയ്യുക. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ പ്രെയർ കഴിഞ്ഞല്ലോ, ഒരു മൂന്ന് ദിവസം നാല് ദിവസം നിങ്ങൾ വളരെ ഇനിയും ഈ കാര്യത്തെക്കുറിച്ചൊന്നും ബേജാറാകാതെ സമാധാനമായിട്ട് നടക്കുക എന്ന് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു പതിനഞ്ച് ദിവസം പതിനഞ്ചാം പൊക്കം തൊട്ട് പിന്നെ നടന്ന കാര്യങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. നമുക്ക് എണ്ണി എണ്ണി പറയാൻ തക്ക വിധമുള്ള അത്ഭുതങ്ങൾ ഇവരുടെ ലൈഫിനകത്ത് ഉണ്ടാകാൻ തുടങ്ങി. ഉണ്ടാകാൻ തുടങ്ങിയെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വിഷയത്തിന് വേണ്ടി തന്നെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് ഈ വിഷയത്തിന് പരിഹാരത്തിന് വേണ്ടിയാണ് ഒരു പത്ത് ദിവസം നന്ദി പറയാൻ തീരുമാനിച്ചത്. പക്ഷേ ആ പ്രാർത്ഥന കഴിഞ്ഞൊരു പതിനഞ്ചാം പൊക്കം തൊട്ട് ഇവർ പ്രാർത്ഥിക്കാത്ത കാര്യങ്ങൾ കൂടെ റിസൾട്ട് വരാൻ തുടങ്ങി. അടിയന്തരമായിട്ട് ഒരാൾ സ്ഥലം പുള്ളിക്ക് കിട്ടുന്നു, വീട് പണിക്കുള്ളതായ കാര്യങ്ങൾ ഒരുങ്ങുന്നു, പടപടപടേന്ന് വിഷയങ്ങൾക്കെല്ലാം ഒരു ചേഞ്ച് ഉണ്ടാകുകയാണ്. അന്നേരം ഇതിനകത്തൊരു ഭയങ്കരമായ സീക്രട്ട് ഉണ്ടെന്നുള്ളത് ഉറപ്പായപ്പം ഞാൻ ഈ വിഷയം ഒന്ന് ശരിക്കും ഒന്ന് പഠിക്കാൻ തീരുമാനിച്ചു. നമ്മൾ ഓൾറെഡി ദൈവസന്നിധി നന്ദി പറയുന്ന ഒരാളാണ്, എന്നാൽ ഇതിൻ്റെ പുറകിൽ എന്താണ് ഇത്ര ആധികാരികമായ ഫലമുണ്ടാക്കുന്ന നിലയിലുള്ളത് എന്ന രീതിയിൽ ഈ വിഷയം ഒന്ന് പഠിച്ചപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് മനസ്സിലായത്, നമ്മുടെ എല്ലാവരുടെയും മൈൻഡിൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തോളം കാര്യങ്ങളെന്ന് പറയുന്നത് പഴയ റെക്കോർഡുകളിൽ നിന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ നമ്മൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇത്രയും കാലം നമ്മൾ വായിച്ചത്, പഠിച്ചത്, കേട്ടത്, ടേസ്റ്റ് ചെയ്തത്, എക്സ്പീരിയൻസ് ചെയ്തത്, ഇടപെട്ടത്, ഇതിൻ്റെ എല്ലാം ആകത്തുകയാണ്. ഇതെല്ലാം കൂടെ ചേർന്ന് നല്ലതും അഴുക്കും കൊള്ളുന്നതും കൊള്ളുകയില്ലാത്തതും എല്ലാം കൂടെ ചേർന്ന് ഒരു മിക്സഡ് പരുവത്തിൽ ഒരു കൊട്ടയ്ക്കകത്തെല്ലാം കൂടെ വാരി വെച്ചേക്കുന്ന നിലയിലാണ്. എന്നാൽ നന്ദി പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് വരുമ്പോൾ നമ്മളിതിനെ സോർട്ട് ചെയ്യുകയാണ്, നല്ലതിനെ സോർട്ട് ചെയ്ത് മാറ്റുകയാണ്. ഈ ഗാർബേജിൽ പോകേണ്ടതിനെ എല്ലാം കൂടെ നമ്മളെടുത്ത് കളയാണ്. അപ്പം അഴുക്കിനെ മാറ്റിയിട്ട് നല്ലതിനെ സോർട്ട് ചെയ്തിട്ട് അതിന് നന്ദി പറഞ്ഞു തുടങ്ങിയപ്പോൾ ഒരു ഫ്ലോ ഉണ്ടായി ജീവിതത്തിൽ. എന്താ അതിൻ്റെ അകത്തുണ്ടായ മാറ്റം എന്ന് ചോദിച്ചാൽ, ഈ ഓൾഡ് മെമ്മറികളെ ഒന്ന് ട്രാക്ക് ചെയ്ത് അതിനെ ട്രേസ് ചെയ്ത് പഴയ വേണ്ടാത്ത പലതിനെയുമൊക്കെ കളഞ്ഞിട്ട് നല്ലതിനെ കൂടുതൽ ഫോളോ അപ്പ് ചെയ്യാനുള്ളതായൊരു മാനസിക അവസ്ഥയാണ് പ്രധാനമായിട്ടും അതിനകത്തുണ്ടായത്. ഇതൊരു പോസിറ്റീവ് തിങ്കിങ് പരിപാടിയല്ല. പകരം ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായിട്ട് നന്ദി പറയുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഗ്രാറ്റിറ്റ്യൂഡ് ഡിക്ലെയർ ചെയ്യുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു വലിയ പ്രവൃത്തി നടക്കുന്നുണ്ട്. അത് അതിനകത്ത് സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇതുവരെയുള്ളതായ ബ്ലോക്കായി കിടക്കുന്ന കാര്യങ്ങളെയെല്ലാം മാറ്റിവെച്ചിട്ട്, നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യങ്ങളെല്ലാം മാറ്റിവെച്ചിട്ട് പുതിയത് കടന്നു വരത്തക്ക നിലയിലുള്ള ഫിയറിൻ്റെയും ആങ്സൈറ്റിയുടെയും ടെൻഷൻ്റെയും ഡൗട്ടിൻ്റെയും എല്ലാ മേഖലകളെയെല്ലാം ഇത് അട്ടിമറിച്ചിട്ട് പുതിയ ഓപ്പർച്യൂണിറ്റികൾ കടന്നു വരത്തക്ക നിലയിൽ നമ്മുടെ മൈൻഡിനകത്ത് തന്നെ ഒരു ഫ്രഷ് മൂഡ് ഇത് ക്രിയേറ്റ് ചെയ്യും. അപ്പം ഞാൻ ആ ഒൻപത് പേരോടും ചോദിച്ചു, നിങ്ങൾ ഈ പത്ത് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ സ്കിൻ ടോണിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടോ എന്ന് എന്നോട് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് ഒൻപത് പേരും പറഞ്ഞൊരു കാര്യം, പക്ഷേ സൗന്ദര്യം ഇച്ചിരി കൂടിയതുപോലെ തോന്നുന്നുണ്ടെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞെട്ടാൻ തയ്യാറായിക്കോ. അടുത്ത പത്ത് ദിവസം നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിനകത്തെ എല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്ന ആ ഒരു ലൈഫിനകത്ത് നിന്നും നല്ലതിനെ സോർട്ട് ചെയ്തിട്ട് അതിന് പിതാവായ ദൈവത്തിന്, കർത്താവാം യേശുവിന്, പരിശുദ്ധാത്മാവിന് നന്ദി പറയുന്ന ഒരു ലൈഫ് സ്റ്റൈൽ നിങ്ങളൊന്ന് ഒന്നൊന്ന് ഡിസൈൻ ചെയ്ത് നോക്കുക. അത് കൃത്യമാം വിധം നിങ്ങളെ ഉയർത്തുവാൻ തുടങ്ങും. നമ്മുടെ മൈൻഡിനകത്ത് നമ്മളെ വളരെ ശക്തമായിട്ട് ക്രിറ്റിക് ചെയ്യുന്ന ഒരു ഇന്നർ ക്രിറ്റിക് ഏരിയ ഉണ്ട്. അത് എപ്പോഴും നമ്മളെ വിമർശിക്കുകയും കുറ്റം പറയുകയും ചെയ്യുന്നതാണ്. എന്നാൽ ആ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മൾ ഫോം ചെയ്യുമ്പോൾ, ദൈവത്തിന് നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ ആ ഒരു പരാതി പറയുന്ന ആ ഒരു അവസ്ഥ മാറിയിട്ട് നമുക്കൊരു കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യുന്ന കാഴ്ച കാണാൻ പറ്റും. അതായത് നിരാശയും പരാജയവും കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുമൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞെടുത്ത് കിട്ടിയതിന് നന്ദി പറയുമ്പോൾ പുതിയ പാത്വേ സൃഷ്ടിക്കാനുള്ളതായ ഒരു അന്തരീക്ഷം പുറമേ ഓപ്പണായി വരികയാണ്. ഇത്രയും ദിവസം പറഞ്ഞതല്ല നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലാംഗ്വേജ് ചേഞ്ച് ആകുകയാണ്, നമ്മുടെ ചിന്ത മാറുകയാണ്. അപ്പം ചിന്തയും വാക്കും മാറിയാൽ തന്നെ ലൈഫ് മാറും. ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു എപ്പിസോഡിൽ പറഞ്ഞു, നമ്മുടെ ഇപ്പോഴത്തെ പ്രോബ്ലങ്ങൾ പലതും വന്നേക്കുന്നത് പുറത്തുനിന്നല്ല, നമ്മളെ ഇൻറ്റേർണലി നമ്മുടെ ആറ്റിറ്റ്യൂഡിന് വന്നിരിക്കുന്നൊരു പ്രശ്നമാണ്. വിശ്വസിക്കാൻ പറ്റാത്തത്, പ്രാർത്ഥിക്കാൻ പറ്റാത്തത്, ധൈര്യപ്പെടാൻ പറ്റാത്തത്, ഇതെല്ലാം ഇൻറ്റേർണലി ഉള്ള പ്രോബ്ലംസ് ആണ്. അപ്പോൾ ഇതിനെയെല്ലാം മാറ്റിമറിക്കാൻ നമ്മുടെ അകത്ത് ദൈവത്തിന് നമ്മൾ നന്ദി പറയുന്ന ഒരു മൈൻഡ് ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് അതിനെ രൂപകൽപ്പന ചെയ്തെടുക്കാൻ കഴിയുമെന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഹല്ലേലൂയ. ഇനിയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ ഫിനാൻസിനെയും നമ്മുടെ ബന്ധങ്ങളെയും എല്ലാം നമ്മൾ ഈ നന്ദിക്കകത്ത് ഉൾപ്പെടുത്തുമ്പോൾ അതിനകത്തെ പൊല്യൂട്ടഡ് ആയിട്ടുള്ള അന്തരീക്ഷങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. അതിനകത്തൊരു തകർച്ചയ്ക്കുള്ള സാഹചര്യമുണ്ടെങ്കിൽ അതങ്ങ് മാറിപ്പോവുകയാണ്. അപ്പം സ്വന്തം ഹസ്ബൻഡിനെ കുറിച്ച് പരാതി മാത്രം പറയുന്ന ഒരാൾ, അല്ലെങ്കിൽ സ്വന്തം വൈഫിനെ കുറിച്ച് പരാതി മാത്രം പറയുന്ന ഒരാൾ, ആ വ്യക്തിയെ ചൊല്ലി ദൈവത്തിന് നന്ദി പറയാൻ തുടങ്ങിയാൽ ലൈഫ് മാറും. ആ ഫാമിലി ലൈഫ് ഭയങ്കര ഹാപ്പി ആയിട്ട് മാറും. ഭയങ്കരമായ സന്തോഷങ്ങൾ അവർക്കിവിടെ ഉണ്ടാവും. സ്വന്തം ഫിനാൻഷ്യൽ മേഖലയെക്കുറിച്ച് പരാതി മാത്രം പറയുന്ന ഒരാൾ, ചെറിയ വരുമാനത്തിൽ നിന്ന് തനിക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ സാധിച്ച വലിയ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞ് സംസാരിച്ച് നന്ദി പറയാൻ തുടങ്ങുമ്പോൾ അവരുടെ ഫിനാൻഷ്യൽ മേഖലയ്ക്കകത്ത് തന്നെ അന്ന് വരെ കാണാത്ത ഒരു ധൈര്യം കയറി വരും. എനിക്കും പല കാര്യങ്ങളും സാധിക്കുമെന്നുള്ളൊരു ചിന്ത വരും. അങ്ങനെ ഒരു ഒരു റിച്ച് മൈൻഡ് സെറ്റിലേക്കുള്ള ഡെവലപ്മെൻറ്റിന് അത് കാരണമായി തീരും. പിന്നെ നമ്മുടെ എല്ലാവരുടെയും അകത്ത് ഒരു ഷാഡോ ഉണ്ട്, ഒരു നിഴലുണ്ട് നമ്മുടെ ശരീരത്തിന് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിനൊരു നിഴലുണ്ട്. ഈ മനസ്സിൻ്റെ നിഴൽ പലപ്പോഴും വികൃതമാണ്. കാരണം പല കുറ്റബോധങ്ങളുടെയും വേദനകളുടെയും എല്ലാം അതും ഇതുമെല്ലാം തറയ്ക്കപ്പെട്ട് ഇത് വല്ലാതെ വികൃതമായിരിക്കുകയാണ്. എന്നാൽ ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്യാൻ, കൃത്യമാവത്ത് നമ്മുടെ മൈൻഡിനെ ഒന്ന് ഒന്ന് സ്വസ്ഥമാക്കാൻ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മളെ സഹായിക്കും. നിങ്ങൾ നന്ദി പറഞ്ഞു തുടങ്ങുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് രാവിലെ അടുത്ത പത്ത് ദിവസങ്ങൾ ദൈവസന്നിധിയിൽ നന്ദി പറയുന്ന ഒരു പുതിയ സിസ്റ്റം നമ്മൾ ബിൽഡ് ചെയ്യുകയാണ്. നിങ്ങളുടെ നിയോഗം ഒരു ബുക്കിൽ എഴുതുക. അതിനുശേഷം കഴിഞ്ഞ കുറേ നാളുകളായി ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത അനുഗ്രഹങ്ങൾ, ഉപകാരങ്ങൾ എഴുതിയ ശേഷം അതിന് ജസ്റ്റ് നന്ദി പറഞ്ഞു തുടങ്ങുക. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ഗെയിനാണോ വേണ്ടത്? നിങ്ങൾ ഒറ്റ കാര്യം മാത്രം ചെയ്യുക. സാമ്പത്തികമായി അനുഗ്രഹിക്കപ്പെട്ടതിന്, ഇതുവരെ എത്തിയ സാമ്പത്തിക വിടുതലിന് ദൈവത്തോട് നന്ദി പറഞ്ഞു തുടങ്ങുക. നിങ്ങളെ ഇത് ഉയർത്തും, നന്മകൾ നിങ്ങൾക്കുണ്ടാകും. നമുക്ക് ചില നേരം പ്രാർത്ഥിക്കാം. ദൈവപിതാവേ, യേശുവിൻ്റെ നാമത്തിൽ അങ്ങയുടെ പ്രിയ മക്കളായ ഞങ്ങൾ തിരുസന്നിധിയെ വരുന്നപ്പാ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ ഈ ആലോചന കേൾപ്പിച്ചതിനായി നന്ദി. ഇത് കേട്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഇതുപോലെ ചെയ്യണമെന്നൊരു തോന്നൽ ഞങ്ങൾക്ക് വന്നു. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാണ്. അതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ലൈഫിലും ഒരു വലിയ പ്രശ്ന പരിഹാരം ഈ പത്ത് ദിവസ ശുശ്രൂഷയിലൂടെ അങ്ങ് തരാൻ ആഗ്രഹിക്കുന്നതിനായി പ്രത്യേകം നന്ദി. ഞങ്ങൾക്കിതുവരെ ചെയ്തിട്ടുള്ള എണ്ണമറ്റ ഉപകാരങ്ങൾക്കെല്ലാം ഓർത്തോർത്ത് നന്ദി പറയട്ടെ. ഞങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവത്തിൻ്റെ പേരിലും അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ അസറ്റുകളുടെ പേരിലും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഓരോ നല്ല ബന്ധങ്ങളുടെ പേരിലും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കഴിഞ്ഞ അഞ്ചു വർഷത്തിൻ്റെ യാത്രയിൽ ഞങ്ങൾക്ക് അങ്ങ് നൽകിയ എല്ലാ സന്തോഷകരമായ ഓർമ്മകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ഒത്തിരി വേദനകളുണ്ട് എങ്കിൽ പോലും ആ വേദനകളെ അട്ടിമറിക്കുന്ന നിലയിലുള്ള സന്തോഷങ്ങളുടെ നിറവ് ഞങ്ങൾക്ക് ഒരുക്കിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, ഇന്ന് ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക് അങ്ങയോടുള്ള നന്ദിയും ആരാധനയും ഉയരുന്ന സമയം തൊട്ട് അങ്ങയുടെ അനുഗ്രഹത്തിൻ്റെ ഒരു ഒഴുക്ക് തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ഇത് പുതിയൊരു അനുഭവമായി തീരേണ്ടതിന് ഞാൻ പ്രാർത്ഥിക്കുന്നപ്പാ.
ദൈവത്തിൻ്റെ സന്നിധിയിൽ എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും അറിയില്ല എന്ന് പറഞ്ഞായിരിക്കുന്നവർ, യേശുവേ, എനിക്കങ്ങ് ചെയ്ത ഈ കാര്യത്തിനായി നന്ദി, ഈ വിടുതലിനായി നന്ദി എന്നിങ്ങനെ അങ്ങ് കൊടുത്ത ചെറുതും വലുതുമായ ഓരോ ഓരോ കാര്യങ്ങൾക്ക് ഇവർ നന്ദി കരേറ്റുന്നതിലൂടെ ഇവരുടെ ലൈഫിൽ അങ്ങയുടെ സാന്നിധ്യം നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു വളരുന്നത് കാണുവാൻ, അനുഭവിപ്പാൻ അങ്ങ് ഈ പ്രിയ മക്കളെ സഹായിക്കണമേ. യേശുവിൻ്റെ ഹൃദയത്തിനകത്തുള്ള ഇവരെക്കുറിച്ചുള്ള സന്തോഷ സ്വപ്നം പൂർണ്ണമാകും വിധം ഇവരെ ഈ മണിക്കൂറുകൾ മുതൽ അങ്ങയുടെ കൈകളാൽ പണിത് രൂപപ്പെടുത്തുമാറാകണമേ. ഇവരുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകട്ടെ. ഇവരുടെ തൊഴിലിടങ്ങളിൽ ദൈവത്തിൻ്റെ കാവലും ദൈവത്തിൻ്റെ പ്രത്യേക പ്രസാദവും വളർന്നു വരുമാറാകട്ടെ. ദൈവം ഇവർക്ക് നൽകിയ കുടുംബവും കുഞ്ഞുങ്ങളും അനുഗ്രഹം പ്രാപിക്കട്ടെ. അതിൽ ദൈവവേല ചെയ്യുന്നവരും കർത്താവിൻ്റെ രാജ്യത്തിൽ പല നിലകളിൽ പ്രവർത്തനങ്ങളിലായിരിക്കുന്നവരും പ്രത്യേകം ദൈവാനുഗ്രഹങ്ങളുടെ അർഹത ഈ മണിക്കൂറുകളിൽ പ്രാപിക്കട്ടെ. ഒരു നിയോഗം തിരുസന്നിധിയെ കഴിഞ്ഞ മണിക്കൂറുകൾ പലത് വെച്ച് പ്രാർത്ഥിച്ച് ഇപ്പോഴൊരു അത്ഭുതം ചെയ്യണമേ എൻ്റെ കർത്താവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ പ്രിയ മക്കളുടെ ആ നിയോഗങ്ങളുടെ മേൽ അവിടുത്തെ പരിശുദ്ധ രക്തത്തുള്ളികളെ അയച്ച് ഇപ്പോൾ തന്നെ മറുപടിയെ തൽക്ഷണം നൽകണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ കൈകളിൽ പാസ്പോർട്ടുകൾ, വിദേശ രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടതായ രേഖകൾ പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയോടായിരിക്കുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടി അവിടുന്ന് ഇപ്പോൾ തന്നെ തിരുക്കരം നീട്ടി അതിശയം പ്രവർത്തിക്കുമാറാകണമേ. സർവവല്ലഭനായ യേശുവേ, അത്യുന്നതനായ രാജാതിരാജാവേ, അങ്ങയുടെ രാഷ്ട്രത്തിലെ സമൃദ്ധിക്ക് ഒത്തവിധം അങ്ങയുടെ കുഞ്ഞുങ്ങളുടെ ജീവിതവും നന്മയും അഭിവൃദ്ധിയും പ്രാപിപ്പാൻ ഈ നിമിഷം കൃപയാക്കണമേ. പൂർണ്ണമായ ജീവിതത്തിൻ്റെ പുരോഗതികൾ ഇവർക്ക് സംഭവിക്കുമാറാകട്ടെ. രോഗവ്യാധികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യത്തിൻ്റെ ശക്തിയുടെ ഇരിപ്പിടമായി ഇപ്പോൾ മാറട്ടെ. ബന്ധനങ്ങൾ അഴിഞ്ഞ് സ്വൈര്യതകൾ വെളിപ്പെട്ട് സമാധാനം കൊണ്ട് നിറയപ്പെടേണ്ടതിന് ഞാൻ യേശുവെ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കുഞ്ഞുങ്ങൾ അങ്ങയുടെ സമാധാനത്താലും അങ്ങയുടെ ശക്തിയാലും പുതിയ ആരോഗ്യം കൈവരിക്കുമാറാകട്ടെ. ഒത്തിരി പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞവരായി കഴിഞ്ഞ കുറേ നാളുകളായി ഒരിടത്തും പരിഹാരമില്ലാതെ അലഞ്ഞ വിവിധ വിഷയങ്ങളെ വഹിച്ചു പ്രാർത്ഥിക്കുന്നവർക്ക് ഇപ്പോൾ തിരുസന്നിധിയിലെ സഹായത്തിൻ്റെ ദൂതന്മാരെ അയച്ച് അവരുടെ സങ്കടങ്ങൾക്ക് കാരണമെന്തായാലും അത് പരിഹരിച്ച് നൽകണമേ.
പല മാസങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ചില ലോണുകളുടെ തിരിച്ചടവുകളുടെ മേൽ ഇന്നൊരു അത്ഭുതം ചെയ്യണമേ. അതിന് ഇവർക്ക് ഉദാത്തമായ സാമ്പത്തിക വഴികളെ തുറന്നു കൊടുക്കണമേ. നോട്ടീസുകൾ വന്ന് ജപ്തിയുടെ വക്കിലെത്തി നിൽക്കുന്ന ചില പ്രോപ്പർട്ടികളുടെ അകത്ത് അങ്ങയുടെ സഹായത്താൽ അതിൻ്റെ തിരിച്ചടവുകൾ ഒരിക്കൽ കൂടെ റൂട്ടിലാക്കാനുള്ള മാർഗം നൽകുമാറാകണമേ. വലിയ കടബാധ്യതകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ അങ്ങയുടെ മക്കളെ വിട്ട് ഒഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചില ഭീഷണികളും അപമാനത്തിൻ്റെ സാഹചര്യങ്ങളും ഇന്ന് ഞാനതിന് അവസാനമിടുന്നു. ഇനി അപ്രകാരമുള്ളതൊന്നും സംഭവിക്കുകയില്ല. ഇവരുടെ മനസ്സിന് പ്രത്യാശയും ധൈര്യവും നിറച്ചു പ്രാർത്ഥിക്കുന്നു. ഒരു പിണക്കത്തിൻ്റെയും കലഹത്തിൻ്റെയും മനസ്സോടുകൂടെ നിൽക്കുന്ന ചില മനുഷ്യർക്ക് ഒരു സ്നേഹത്തിൻ്റെ മനോഭാവത്തിൻ്റെ രൂപാന്തരം ഇന്ന് പകൽ ഈ പ്രാർത്ഥനയാൽ സംഭവിക്കട്ടെ. അവരെല്ലാം പുതിയ സന്തോഷങ്ങളും സമാധാനങ്ങളും പ്രാപിക്കട്ടെ. ഇപ്പോൾ നാട്ടിലാണെങ്കിൽ പോലും വലിയ ചില ഡീലുകൾ വിദേശ രാജ്യങ്ങളിൽ നടത്തിക്കൊണ്ട് ഇന്നോ നാളെയോ അതിൻ്റെ മേൽ ഒരു നല്ല വാർത്ത ഞാൻ കേൾക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടെ ആയിരിക്കുന്ന ചില സഹോദരങ്ങൾക്ക് വേണ്ടി അങ്ങ് ഉത്തരം അരുളുന്നതിനായും പെട്ടെന്ന് രാജ്യാന്തര നിലയിൽ ഇവരുടെ യാത്രയും അടുത്ത ചുവടുവെപ്പിനുള്ളതായ ക്രമീകരണങ്ങളും വൻതോതിൽ സംഭവിക്കുന്ന ഒരു അത്ഭുതം ഇന്ന് ചെയ്യുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ആ നന്മ ഇന്ന് ഇവരുടെ കൈകളിൽ വരുമാറാകട്ടെ. വിദേശത്ത് കടന്നു പോയിട്ടും നാളുകൾ ജോലിയില്ലാതെ ഭാരപ്പെട്ട ചില പ്രിയപ്പെട്ടവർക്ക് അവർ ഏർപ്പെട്ടിരുന്ന ജോലിയിൽ നിന്നും ഒരു വരുമാനം ഇന്ന് തുറക്കപ്പെടുന്ന കാഴ്ച കാണുവാൻ കൃപയാക്കണമേ. ഒത്തിരി നാളിന് ശേഷം ഇന്ന് എൻ്റെ കയ്യിൽ എൻ്റെ പ്രിയപ്പെട്ടവരുടെ പേരിലുള്ള പണം ലഭിച്ചുവെന്ന് നാട്ടിലുള്ളവർ പ്രിയപ്പെട്ട പലരും സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്ന നിലയിൽ മുടങ്ങിക്കിടന്ന വരുമാന വഴികളിൽ പലതിൻ്റെ മേലും ഒരത്ഭുതമുണ്ടാകട്ടെ. ലോക്കായി കിടന്ന സാലറികൾ ചലിക്കട്ടെ, ക്രെഡിറ്റഡ് ആകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ചില പ്രൊമോഷനുകളെ ഞാൻ ആത്മാവിൽ മുന്നോട്ടേക്ക് ചലിപ്പിക്കുന്നു. അതിൻ്റെ ബന്ധിത അവസ്ഥയുടെ മേൽ ഇന്ന് പകൽ യേശുവിൻ നാമത്തിൽ ഒരു പുതിയ ജീവനും പ്രവൃത്തിയും സംഭവിക്കുമാറാകട്ടെ. വലിയ ചില കള്ളക്കേസുകൾ ഉദ്യോഗതലത്തിൽ നേരിടുന്ന ചിലർക്ക് അതിൻ്റെ മേൽ വിടുതലും ആശ്വാസവും പകർന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സിൻ്റെ ഭാരിച്ച ദുഃഖങ്ങളെ എടുത്തു മാറ്റുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സമാധാനവും അനുഗ്രഹവും ഇപ്പോൾ മുതൽ അങ്ങയുടെ മക്കളുടെ മേൽ വന്നു നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ ഇവരുടെ ജീവിതം ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും ഇവർക്ക് ശാന്തിയും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുമാറാകട്ടെ. കർത്താവെ, മരവുമായി ബന്ധപ്പെട്ടുള്ള ജോലി ചെയ്തതിൽ അപകടം പറ്റി ഭാരത്തോടായിരിക്കുന്ന രോഗാതുരമായൊരു ശരീരത്തിന് മേൽ അങ്ങയുടെ ശക്തമായ ക്രിയേറ്റീവ് ഹീലിംഗ് നടക്കുന്നത് ഞാൻ കാണുന്നു. ഇപ്പോൾ അത്തരത്തിൽ രോഗിയായി ഒരു മരവുമായി ബന്ധപ്പെട്ട അപകടത്തിൽപ്പെട്ട് ആശുപത്രിയിൽ നിന്നും ഭവനത്തിലെത്തി നാളുകളായി മാനസികമായി തളർന്ന് ചികിത്സയിലായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവൻ്റെ മേൽ ഒരു സൗഖ്യം വന്ന് നിറയട്ടെ. അത്തരത്തിൽ ഒരു കിടപ്പ് രോഗിയായി നാളുകളായി കിടന്നു പോകുന്ന ഒരു സഹോദരിയുടെ മേലും ഒരു വിടുതൽ നടക്കട്ടെ.
ഒരു വലിയ ദൈവാത്ഭുതം ഇന്ന് ലോകവ്യാപകമായി പലരുടെയും ശരീരങ്ങളിൽ ഇപ്പോൾ സാക്ഷ്യപ്പെടുത്തട്ടെ. മുഴകൾ മാറിപ്പോകുന്ന, മുറിവുകൾ ഉണങ്ങിച്ചേരുന്ന, ഒടിഞ്ഞ അസ്ഥികൾ കൂട്ടുചേരുന്ന, കർത്താവെ, ഒരു പൈതലിനെ ഉദരത്തിൽ പ്രാപിക്കത്തക്ക നിലയിൽ അതിന് പ്രതികൂലമായിരിക്കുന്ന ശാരീരിക അവസ്ഥ അനുകൂലപ്പെട്ടു എന്നതിൻ്റെ റിപ്പോർട്ടുകൾ വരുന്ന വൻ മിറക്കിളുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോഴീ പ്രാർത്ഥനയുടെ ഫലമായി തൽക്ഷണം രൂപപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതം ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. പ്രത്യേകിച്ച് മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് ജോലിയിൽ ഏർപ്പെടുന്നവർ, കടൽ തീരങ്ങളിൽ പാർക്കുന്നവർ, അവരെ ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങനെയുള്ള ഒരുപറ്റം മനുഷ്യരുടെ മേൽ ഇന്ന് ദൈവത്തിൻ്റെ സഹായത്തിൻ്റെ കൈ നീട്ടപ്പെടുന്നല്ലോ. എവിടെയൊക്കെയോ അവർക്ക് വേണ്ടിയുള്ള നന്മകളും അനുഗ്രഹങ്ങളും ഉടലെടുക്കുന്നതിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരെ ബാധിച്ചിരിക്കുന്ന ചില ദോഷങ്ങൾ മാറട്ടെ. ദുരന്തങ്ങളെ ഞങ്ങൾ തടുക്കുന്നു. ആത്മാവിൽ വിടുതലുകൾ അവരുടെ മേൽ ഉണ്ടാകേണ്ടതിനും പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സമാധാനവും പ്രത്യാശയും കുടുംബങ്ങളുടെ മേൽ നിറയുമാറാകട്ടെ. വാഹന സംബന്ധமான പ്രശ്നങ്ങളിൽ വലയുന്ന ചിലരുണ്ട്. അവരെ ദൈവകരത്തിൽ ഏൽപ്പിക്കുകയാണ്. കുറേ ദിവസങ്ങളായി ഇടഞ്ഞു നിൽക്കുന്നവരുടെ തൊഴിൽ മേഖല ഇന്ന് ഒരു വിടുതലിൻ്റെ പാന്താവായി തീരട്ടെ. രാവിലെ പോയി വൈകുന്നേരം കയറി വന്നാലും ഒന്നും മിച്ചമില്ലാത്ത, ഒന്നും കിട്ടാത്ത അവസ്ഥ, ബഹുശൂന്യത ഇന്ന് ഒരു സമ്പൽ സമൃദ്ധിയായി മാറട്ടെ. ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് ധാരാളം ഓട്ടം ലഭിച്ചു എന്ന് പറയുന്ന, കയ്യിൽ നന്മ നിറഞ്ഞു എന്ന് പറയുന്ന ഒരു ദിവസമായി ഇത് തീരട്ടെ എന്ന് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കിണർ കുത്തിക്കൊണ്ടിരിക്കുന്ന ചില മനുഷ്യർക്ക് അവരുടെ ഉറവകൾ കണ്ടെത്തുന്ന അനുഗ്രഹം ദൈവം തുറന്നു നൽകുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുകയാണ്. ഇന്നൊരു പുതിയ സ്ഥാപനത്തിൻ്റെ ഇനാഗുറേഷൻ സെറ്റ് ചെയ്തിരിക്കുന്ന ആ പ്രിയപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ ആത്മാവ് അനുഗ്രഹീതമായൊരു പാന്താവ് മുന്നോട്ടുള്ള നാളുകളിൽ തുറന്ന് നൽകുന്നതിനായിട്ട് നന്ദി പറയുന്നു. പൊടിവർഗ്ഗങ്ങളുമായി ബന്ധപ്പെട്ട് ബിസിനസ്സിലേക്ക് ഇറങ്ങുവാൻ താല്പര്യപ്പെട്ട് അതിനു വേണ്ടതായ കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്ന കർത്താവ്, ഈ ചില പ്രത്യേകമായ ഭക്ഷണ പദാർത്ഥങ്ങളുടെ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടുള്ള യൂണിറ്റുകൾ ആരംഭിക്കാനിരിക്കുന്നവർക്ക് അതിനുള്ളതായ സാഹചര്യങ്ങൾ, അതിൻ്റെ സാമ്പത്തിക ഇടപാടുകളെല്ലാം ഇന്ന് സജ്ജമായി എന്നുള്ള അനുഗ്രഹീത വാർത്തകൾ കേൾക്കാൻ പോകുന്നതിനായി സ്തോത്രം. ഇന്ന് ഒരു ഭയങ്കര വിടുതൽ എല്ലാ മേഖലയിലും കർത്താവ് ഒരുക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് അത്ഭുതം ചെയ്തു കഴിഞ്ഞതിനായിട്ട് നന്ദി. യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നന്ദി യേശുവേ, നന്ദി യേശുവേ, നന്ദി യേശുവേ. നന്ദി കൊണ്ട് നിറയട്ടെ ഈ ദിവസങ്ങൾ. ഈ കാര്യങ്ങൾക്കും നിങ്ങളുടെ നിയോഗങ്ങൾക്കുമെല്ലാം വിടുതലാണ്, മറുപടിയാണ്. കോട്ടയത്തെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിലേക്ക് നിങ്ങൾ വരണം. സന്തോഷത്തോടെ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
അതുമാത്രമല്ല, നമ്മുടെ ഈ ചാനൽ ഹിന്ദിയിൽ ഇപ്പോൾ ലഭ്യമാണ്. ഹിന്ദി ഭാഷ അറിയാവുന്ന നിങ്ങളുടെ സ്നേഹിതർക്ക് നിങ്ങളിത് പരിചയപ്പെടുത്തണം. കൂടാതെ നിങ്ങളുടെ സഹോദരങ്ങൾക്ക്, പ്രിയപ്പെട്ടവർക്ക് ഇന്നിത് പങ്കുവെച്ചുകൊണ്ട് സുവിശേഷ വേലയിൽ എൻ്റെ കൂടെ നിങ്ങളും ഇന്ന് പാർട്ട്നേഴ്സ് ആകണം. ഓക്കെ, പിതാവായ ദൈവത്തിൻ്റെ ഉന്നതമായ സ്നേഹവും കൃപയും യേശു കർത്താവിൻ്റെ കൃപയും കടാക്ഷങ്ങളും പരിശുദ്ധ റുഹായുടെ ഉന്നതമായ കാവലും സഹവാസവും ദിവ്യാനുഗ്രഹങ്ങളും നിങ്ങളുടെ സമസ്ത ജീവിത മേഖലകളിലും ഇന്ന് തൊട്ട് എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളിൽ വർദ്ധിക്കട്ടെ. സർവ്വകൃപകളും നിങ്ങളിൽ പെരുകി വരുമാറാകട്ടെ. ആമേൻ.